കഴിഞ്ഞ ISL സീസണിലെ ദയനീയമായ പുറത്താകലിന് ശേഷം 2025-26 സൂപ്പർ കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ക്വാഡിനെ കാണാനായിട്ടുള്ള ആദ്യ അവസരമായിരുന്നു. അതിൽ പോസിറ്റീവ് എന്തെന്നാൽ മുന്നേറ്റ നിര ഒരു പരിധിവരെ ക്ലിനിക്കലായി പെർഫോം ചെയ്തു. പുതിയ സ്ട്രൈക്കർ കോൾദോ ഒബിയേറ്റ, യുവതാരം കൗറു സിംഗ്, ക്യാപ്റ്റൻ ലൂണ ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ഡെവലപ്പ് ആയതായി കാണാൻ കഴിഞ്ഞു. ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയം നേടിയപ്പോൾ ഹൈ പ്രസ്സും കൺട്രോളിങ്ങും ടീം കാണിച്ചു. എന്നാൽ നിർണായകമായ അവസാന മത്സരത്തിൽ അവസാന നിമിഷം അങ്ങനെ ഒരു ഗോൾ വഴങ്ങി ടീം പുറത്തായപ്പോൾ നമുക്ക് മികച്ചൊരു 11 മാത്രമാണുള്ളത്. സ്ക്വാഡ് ഡെപ്തിലും നിർണായക നിമിഷങ്ങളിലെ ഗെയിം മാനേജ്മെന്റിലും നമ്മൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ടെന്ന് മനസ്സിലായി. കഴിഞ്ഞ തവണ ടോപ്പ് 6 കാണാതെ പുറത്തായ നമ്മൾ ഇത്തവണ ISL കിരീടത്തിനായി, ഹോപ്പ്ഫുള്ളി ISL നടന്നാൽ കിരീടത്തിനായി പോരാടാൻ ജനുവരി വിൻഡോയിൽ ടീം ശക്തമാക്കേണ്ടത് അനിവാര്യമാണ്. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സിന്റെ കളി നിയന്ത്രിക്കാനും പ്രതിരോധത്തിന് കൃത്യമായി കവചം നൽകുന്ന ഒരു സ്പെഷ്യലിസ്റ്റ് നമ്പർ 6-നെ നമുക്ക് ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത് സെൻട്രൽ ബാക്ക് പൊസിഷനാണ്. വികാസും ഹോർമിയും ഒക്കെ ഉണ്ടെങ്കിലും ഇവരുടെ അഭാവത്തിൽ പ്രതിരോധം നിയന്ത്രിക്കാൻ പരിചയസമ്പന്നനായ ഒരു താരം വേണം. സൂപ്പർ കപ്പിൽ നമ്മുടെ പുറത്താകലിന് കാരണമായ ആ ഗോൾ പരിചയസമ്പന്നനായ ഒരു CB ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്കൊരു റൊട്ടീൻ ക്ലിയറൻസ് മാത്രമാകുമായിരുന്ന ബോളായിരുന്നു അത്. അവസാനമായി ഫുൾ ബാക്ക് പൊസിഷൻ കൂടി നമുക്ക് ശക്തമാക്കണമെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. കാരണം വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ട പൊസിഷനാണ് ഫുൾ ബാക്ക് പൊസിഷൻ. ആ പൊസിഷനിൽ നമ്മുടെ സ്ക്വാഡിൽ ഡെപ്ത് കുറവാണ്. ഡെപ്ത് അനിവാര്യമായിട്ട് കൊണ്ടുവരണം. ആദ്യ ലെവലിൽ കളിക്കുന്ന താരങ്ങൾക്ക് വിശ്രമം നൽകാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ ഫുൾ ബാക്ക് പൊസിഷന്റെ നിലവാരം തകരുന്നത് ഇത്തവണയും നമ്മൾ കണ്ടു. അതിനു പുറമെ നമുക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് ജനുവരിയിൽ നമ്മുടെ സ്ട്രൈക്കർ അജ്സൽ മടങ്ങിയെത്തും എന്നതാണ്. സൂപ്പർ ലീഗിൽ നിലവിൽ ടോപ്പ് സ്കോററായ അജ്സൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ പുതിയൊരു ഓപ്ഷൻ നമുക്ക് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ ഉപയോഗിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടതാണ്. കാരണം ഇതുവരെ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിൽ കാര്യമായ അവസരങ്ങൾ നൽകിയിട്ടില്ല. സോ ജനുവരിയിൽ നമ്മൾ സ്ക്വാഡ് ഡെപ്തിന് തന്നെയാണ് മുൻഗണന നൽകേണ്ടത്. ഒരു മത്സരം അവസാന നിമിഷങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കൈവിടുന്ന ശീലം ഇപ്പോൾ പതിവായിട്ടുണ്ട്. സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്തതാണ് അതിൻ്റെ പ്രധാന കാരണം. കളി മാനേജ് ചെയ്യാനും ഫിനിഷ് ചെയ്യാനും കഴിവുള്ള താരങ്ങളെ നമുക്ക് ആവശ്യമാണ്.